അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സഅദ. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ, സുആൽ ജവാബ് ക്ലാസ് റൂമിലെ, ഹിദായ കൂട്ടായ്മ ക്ലാസ് റൂമിലെ, അതുപോലെ വനിതാ ക്ലാസ് റൂമിലെ മറ്റ് നമ്മുടെ ഗ്രൂപ്പുമായിട്ട് സഹകരിക്കുകയും ദീനീ ദഅവത്തിൽ പങ്കാളികളാകുകയും ചെയ്യുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന, അതിരിട്ട് നമ്മോട് സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്ന മറ്റ് ഗ്രൂപ്പിലെ അംഗങ്ങളെ എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ അഹ്ലുകാരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ യാ അർഹമർ റഹീമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയം നാം ഇന്നലെ ചർച്ചക്കെടുത്തു. അതിൽ നാം തുടക്കത്തിൽ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള ദിക്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഉറക്ക് എന്ന് പറഞ്ഞത് ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആർക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. പല വിഷയങ്ങളിലും മനം നൊന്ത് നാം നമ്മുടെ ജീവിത നൗക മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിന് ഒരു മറവി കിട്ടുന്ന ഒരു സമയം, ഒരു രംഗം, ഒരു അവസരമാണ് ഉറക്ക്. അതുപോലെ വളരെയധികം ക്ഷീണിച്ച് ജോലി ചെയ്ത് ശരീരമൊക്കെ ആകെ വിയർത്തൊലിച്ച് ക്ഷീണിതനാകുന്ന സമയത്ത് ആ ശരീരത്തിന് ആ പോയ ആ വന്ന ക്ഷീണം മാറ്റി ഉന്മേഷത്തിലും ആരോഗ്യവാനുമാക്കുന്ന ഒരു ഘടകമാണ് ഏത്? ഉറക്ക്. നമ്മുടെ സ്വഭാവം നന്നാവാനുള്ള ഒരു ഉത്തമമായിട്ടുള്ള ഒരു വഴിത്താരയാണ് ഏത്? ഉറക്കം. ഉറക്കം ഒഴിച്ചുകൊണ്ടൊരാഴ്ച നടന്നാൽ ആ ആളുടെ സ്വഭാവം മാറും. മറവിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് തരുന്ന ഒരു ഉപാധിയാണ് ഉറക്കം. നമ്മുടെ ഓർമ്മശക്തി കൂടുതൽ കൂടുതൽ നമുക്ക് കിട്ടാൻ ഉപകരിക്കുന്ന ഒന്നാണ് ഉറക്കം. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ തലച്ചോറിനെ ബാധിക്കുന്ന, ഹൃദയത്തെ ബാധിക്കുന്ന, രക്തചംക്രമണത്തെ ബാധിക്കുന്ന പല രോഗങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുന്ന ഒരു മരുന്ന് തന്നെയാണ് ഏത്? ഉറക്കം.
അപ്പോൾ ഉറക്കം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ പ്രവാചകന്റെ ചര്യയും അങ്ങനെയായിരുന്നു, ഉറങ്ങുന്ന ആളെ വിളിച്ചുണർത്താറില്ല. ഇന്നും നമുക്ക് വിദേശത്ത് നമ്മൾ ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആളുകളാണല്ലോ, നമുക്കറിയാം, ഒരു വീട്ടിൽ നമ്മൾ അറബിനെ അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വേണ്ടി ചെന്നാൽ ഉറങ്ങുകയാണെങ്കിൽ ഫിനോ ഇപ്പോൾ ഉറങ്ങുകയാണെന്ന് പറയും, വിളിക്കൂല അവര്. അതൊരു ചെറിയ കുട്ടിയാണെങ്കിലും വിളിക്കൂല, ആരാണെങ്കിലും വിളിക്കൂല. നമ്മളെ നാടിന്റെ ശൈലി അതല്ല. ഉറക്കിന്റെ ഉറക്കാണെങ്കിലും വാതിലിൽ മുട്ടിയിട്ട് എണീക്കണില്ലെങ്കിൽ, പിന്നെ കാലിൽ മുട്ടിയിട്ട് ഒരുക്കുന്നില്ലെങ്കിൽ, തലക്ക് മുട്ടിയിട്ട് എണീക്കണില്ലെങ്കിൽ, പിന്നെ കുറച്ച് വെള്ളം വാർന്നിട്ടെങ്കിലും ചിലപ്പോൾ എഴുന്നേൽപ്പിക്കും. അപ്പോൾ ആ ശൈലിയല്ല ഇവർ സ്വീകരിക്കുന്നത്. അത് ഉറക്കത്തിനുള്ള ഒരു ഉറക്കത്തിന്റെ ആ മഹാത്മ്യം തന്നെയാണ്. എല്ലാം അടച്ചുകൊണ്ട് ഇനി മാത്രവുമല്ല, മനുഷ്യ ജീവിതത്തിൽ അറിയാതെ സംഭവിക്കുന്ന ഒന്നാണത്. ആർക്കെങ്കിലും ഞാൻ ഉറങ്ങുന്ന ആ സെക്കൻഡ് ഓർമ്മയുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഉറങ്ങുന്ന ആ സെക്കൻഡ്, ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നു, ക്ഷീണമൊക്കെ ഉണ്ട്, ഉറക്ക് വന്നു എന്നും നമുക്കറിയാം. ഞാൻ ഉറങ്ങി എന്ന് ഇന്ന സെക്കൻഡിൽ ആണ് ഞാൻ ഉറങ്ങിയത് എന്ന് എഴുതി രേഖപ്പെടുത്താൻ ആർക്കാ കഴിയുക? അത് നമ്മുടെ ബലഹീനതയെയും അറിയിക്കുകയാണ്. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ബലഹീനനായിട്ടാണ് അള്ളാഹു പടച്ചിട്ടുള്ളത് എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ വചനം അവിടെ അത് ധ്വനിപ്പിക്കുകയാണ്. ഇന്നേ വരെ നമുക്കറിയില്ല. നാം ചിലപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പിന്നെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കാം, അതല്ലെങ്കിൽ കേരളത്തിന്റെ പിന്നെ മുഖ്യമന്ത്രി ആയിരിക്കാം, അതല്ലെങ്കിൽ വലിയ ദീനി സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാ ആലിം പണ്ഡിതനായിരിക്കാം, പ്രിൻസിപ്പാളായിരിക്കാം, പ്രൊഫസറായിരിക്കാം, സയന്റിസ്റ്റ് ആയിരിക്കാം, ആരാവട്ടെ, സാധാരണക്കാരനായിരിക്കാം, നമ്മളെപ്പോലെ പാവപ്പെട്ടവരുമായിരിക്കാം. പക്ഷെ ആർക്കും ഇന്ന സെക്കൻഡിൽ ഞാൻ ഉറങ്ങിയെന്ന് പറയാൻ കഴിയില്ല. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ ഉറക്ക്. ഉറക്ക് ഉണ്ട് എന്ന് സമ്മതിക്കാൻ ലോകത്ത് ആർക്കും പ്രയാസമില്ല. ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയാനും എല്ലാവർക്കും കഴിഞ്ഞു. എൻ്റെ ഉറക്കിന്റെ ടൈം ഇപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. അത് തന്നെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയും കൂടിയാണത്. അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള വഴിയാണത്. മനുഷ്യൻ അവൻ ഉദ്ദേശിക്കുന്ന നിലപാടിലോ രീതിയിലോ ഒന്നുമല്ല ചലിക്കാൻ കഴിയുക. അള്ളാഹുലേക്ക് മടങ്ങുകയും അള്ളാഹുവിനെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണത് അറിയുന്നത് എന്നതിൻ്റെ ഒരു ഉത്തമ തെളിവ് കൂടിയാണ് ഏത്? ഉറക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഇന്നലെ നാം പറഞ്ഞ ആ ദിക്റിന്റെ ശേഷമുള്ള വരികൾ നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ ഒരു അർത്ഥം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്കങ്ങനെ പഠിച്ചു പോകാം. അതായത് അൽഹംദുലില്ലാഹി ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ ഇന്നലെ പറഞ്ഞു. അല്ലാഹുമ്മ ജല വല ഹാദൻ നഹാരി സ്വലാഹ വ ഔസതഹു ഫലാഹ ആഖിറഹു നജാഹ ഇന്നലെ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹില്ലദി, അൽഹംദുലില്ലാ സർവമാന സ്തുതികളും അള്ളാഹ്ക്ക് ആണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലാക്കാണ്. അല്ലദി എങ്ങനത്തെ അള്ളാഹുവാണ്, റദ്ദ അലയ്യ റൂഹി എൻ്റെ ആത്മാവിനെ എന്നിലേക്ക് മടക്കി തന്നു. ഉറങ്ങുന്ന സമയത്ത് ആത്മാവ് വിട്ടു നിൽക്കുകയാണ്. മരണത്തിലുള്ള വിട്ടുവീഴ്ച പോലെയുള്ള വിട്ടല്ല, അടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിട്ടു നിൽക്കല് ഉറക്കില്, അടുക്കാത്ത വിട്ടു നിൽക്കല് മരണത്തിലും വരുന്നു. അപ്പോൾ ആ റൂഹ് അങ്ങ് പോവുകയാണ്. മനസ്സിലാക്കണം, നമ്മൾ മരിക്കുകയാണ്. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ മരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ മരണത്തിൽ നിന്നിങ്ങോട്ട് ഉയർന്നു എന്തൊരു സന്തോഷമാണ് ഉണ്ടാകുക മുഖത്തിന്. അതല്ല എഴുന്നേൽക്കുമ്പോൾ തന്നെ ചുണ്ടൊക്കെ കടിച്ചു പിടിച്ച് ഇങ്ങനെ മൂക്കൊക്കെ അങ്ങനെ വീർപ്പിച്ച് ഒരു ദേഷ്യഭാവത്തിൽ അങ്ങനെയല്ലല്ലോ എഴുന്നേൽക്കേണ്ടത്. എഴുന്നേൽക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദി റദ്ദ അലയ്യ റൂഹി, എൻ്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്ന റബ്ബ്, ആ റബ്ബിനാണ് സർവസ്തുതികളും. ഇത് പറയണ്ടേ? ഇത് പറയേണ്ടതല്ല? ആലോചിച്ചു നോക്കൂ, ഇതല്ലേ നമ്മൾ പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദി റദ്ദ അലയ്യ റൂഹി വആഫാനി ഫീ ജസദി. ചില ആളുകൾ പറയണ കേട്ടിട്ടില്ലേ, കടന്നതാണ് പിന്നെ ആകണം കുഴഞ്ഞു, ഒരു ഭാഗം കുഴഞ്ഞു, ഇപ്പൊ എഴുന്നേക്കാൻ കഴിയുന്നില്ല. കടന്നതാണ്, ചുണ്ടൊരു ഭാഗത്തേക്കാണ് പോയിട്ടുണ്ട്. കടന്നപ്പോ കാലിനൊരു കുഴപ്പമില്ല, അപ്പൊ കാലുകൾ നീര് വന്നിക്കണം. ഇതൊന്നുമില്ലാതെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേൽക്കരുത്. അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. സാവധാനത്തിലേ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. ഹൃദയത്തിന് പ്രശ്നമുണ്ടാകും അങ്ങനെ ആകുമ്പോൾ. അലാരം അടിച്ചു പെട്ടെന്ന് ആ ഓഫീസിൽ പോകേണ്ടതല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഒറ്റ എഴുന്നേൽക്കണ്ടല്ലോ, ആ നിലക്ക് എഴുന്നേൽക്കാൻ പാടില്ല. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണെന്ന് കൂടി കൂട്ടത്തിൽ പറയുന്നു. അപ്പൊ അൽഹംദുലില്ലാഹില്ലദീ റദ്ദ അലയ്യ റൂഹി വആഫാനി ഫീ ജസദി, എൻ്റെ ശരീരത്തിൽ എനിക്ക് ആരോഗ്യം നിലനിർത്തി തന്നു. വഅദിന ലീ ബിദിക്രി, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഉണർത്തി എനിക്ക് സമ്മതം തന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനുള്ള വഴികളെല്ലാം തെളിയിച്ചു തന്നു. അള്ളാഹുവിനെ ഓർക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്, അള്ളാഹുവിനെ ഞാനിപ്പോൾ ഓർക്കുന്നു. മനസ്സിലാവും? എന്നിട്ട് പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല, വഹ്ദ അവൻ ഏകനാണ്, ലാ ശരീക ല, അവനൊരു പങ്കാളിയില്ല. നമുക്കിവിടെ എന്ത് ചെയ്യണമെങ്കിലും എങ്ങോട്ട് പോകണമെങ്കിലും വരണമെങ്കിലും എന്തിനും ഒരു പങ്കാളി കൂട്ടുകാരനില്ലാതെ കഴിയില്ല. പക്ഷേ ഒന്നിനും പങ്കാളി ഇല്ലാതെ കഴിയുന്നവനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല എന്ന് ആണ് ഈ പറയുന്നത്. ലാ ശരീക ല ലഹുൽ മുൽക്ക്, എല്ലാ രാജാധികാരവും എല്ലാ ഉടമ അവകാശവും അള്ളാഹുവിനിക്കാണ്. വലഹുൽ ഹംദ്, എന്തെങ്കിലും ഒരു സ്തുതി ലോകത്തുണ്ടെങ്കിൽ ആ സ്തുതി മുഴുവനും അള്ളാഹുവിനിക്കാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സകലമാന കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്. ഞാൻ ചുരുങ്ങിയ അർത്ഥം മാത്രമേ വെക്കുന്നുള്ളൂ. ഇത് ചെല്ലാനും വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്ത് ഇതിൻ്റെ ഒരു അർത്ഥം മനസ്സിൽ തട്ടിയാൽ നമുക്കൊരു പിന്നെ ഉന്മേഷത്തോടുകൂടെ ചെല്ലാലോ. അതുകൊണ്ട് ഇത് ചെല്ലണം. ഇന്ന് ചൊല്ലിയിട്ടുണ്ടാവും ഇത് കേട്ടവരൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ ചെല്ലൂ, നമുക്കങ്ങനെ ചൊല്ലിക്കൊണ്ട് തന്നെ പോവാം. ഒരു പേപ്പറിൽ അങ്ങ് എഴുതി വെച്ചാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ വാതിലൊന്ന് എഴുതി വെച്ചാലും മതി. അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ അങ്ങോട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വോയിസ് തന്നെ അങ്ങ് എടുത്ത് കേട്ടാൽ മതി രാവിലെ. എന്നാൽ തന്നെ നിങ്ങൾക്ക് പറയാം. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതാണ്. പിന്നെ പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ ഖലഖൻ നൗം. അൽഹംദുലില്ലാ, അള്ളാഹ്ക്കാണ് സർവമാന സ്തുതികളും. അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്, ഖലഖൻ നൗമ ഉറക്കനെ അവനാണ് സൃഷ്ടിച്ചത്. അള്ളാഹുവാണ് ഉറക്കനെ സൃഷ്ടിച്ചത്. വലിയഖ്ലത എന്തിനേയും ഉണർവിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, നമ്മുടെ ആരുടെയും ഔദാര്യമല്ല. അൽഹംദുലില്ലാഹില്ലദീ അള്ളാഹുവിനിക്കാണ് സർവമാന സ്തുതികളും. അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്, ബഅസനി സാലിമ എന്നെ രക്ഷപ്പെട്ടവനായിട്ട് വൈകല്യങ്ങളില്ലാതെ എന്നെ ഇങ്ങോട്ട് യാത്ര അയച്ചിട്ടുള്ള അള്ളാഹുവിനാണ് സർവമാന സ്തുതികളും. അതുകൊണ്ട് തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തൊരു സുന്ദരമായ കലിമകളാണ് നാം ഉച്ചരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. അള്ളാഹിനെ സ്തുതിക്കുന്നു, അള്ളാഹുവിന്റെ മഹത്വം പുകഴ്ത്തുന്നു. ഇനി ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഉണർന്നാൽ പിന്നെ ആ ദിവസത്തിന്റെ ആ ഒരു മാധുര്യം, ആ ദിവസത്തിൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം പിന്നെ പറയാനുണ്ടോ? അതല്ലേ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പെട്ടതാരാണ്? അള്ളാഹുവിനോട്. നമ്മളെ പടച്ചത് അള്ളാഹു, നമുക്ക് ഭക്ഷണം തരുന്നത് അള്ളാഹു, നമ്മളെ റൂഹ് ചലിപ്പിക്കുന്നത് അള്ളാഹു, ശ്വാസോച്ഛ്വാസത്തിനുള്ള കഴിവ് തരുന്ന അള്ളാഹു. അപ്പൊ ഈ അള്ളാഹുവിനെ നമ്മൾ എപ്പോ ഉണർന്നതോട് കൂടെ ഓർക്കുകയാണ്, മരിച്ചെഴുന്നേറ്റ് ഓർക്കുന്നത് പോലെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു ഞാൻ സാക്ഷീകരിക്കുന്ന കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ ഷഹാദത്തിന്റെ അസർ പുറത്ത് ജനങ്ങളിൽ പ്രകടമാവണം, മറ്റുള്ളവരും കൂടി അത് അറിയണം, ഞാൻ ഒരു പിന്നെ വിശ്വാസിയാണ് എന്ന്. അപ്പോഴേ ആ ഷഹാദത്തിന്റെ അതിന്റെ അസർ അവിടെ വെളിവാക്കുമ്പോഴേ ആ ഷഹാദത്ത് ഉണ്ടായി എന്ന് പറയാൻ പറ്റൂ. പിന്നെ പറയും യുഹയിൽ മൗത, യുഹയി ലാ ഇലാഹ ഇല്ലല്ലാഹു യുഹയിൽ മൗത വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. യുഹയിൽ മൗത മരിച്ചവരെ ജീവിപ്പിക്കുന്നവനായ അള്ളാഹു. അങ്ങനെയാണല്ലോ. ഇവിടുന്ന് ഖബറിൽ കൊണ്ടുപോയി വെച്ചു, മഹ്ശറ വരാനിരിക്കുന്നു, ഖിയാമത്ത് നാൾ വരാനിരിക്കുന്നു. അപ്പോഴൊക്കെയും നമ്മളെ ജീവിപ്പിക്കുന്നു, നമ്മളെ മരിച്ചവരായ നമ്മെ. ഇത് ചെയ്യുന്നത് അള്ളാഹുവാണ്.
അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവരാണ്. ഇത് ഇമാം സുയൂത്തി തങ്ങളും ഇബ്നു സീനിയൊക്കെയും ഈ കാര്യം അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് ചെല്ലലിനെ കുറിച്ച് വിശദീകരിച്ചിട്ടും ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ ശേഷം നമുക്ക് ചൊല്ലാനുള്ളത് ഒരു ഖുർആനിലെ ആയത്താണ്. അത് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.